വിശ്വപ്രസിദ്ധമായ മെൽബൺ സ്റ്റേഡിയം, ബോക്സിംഗ് ഡേ, ഗ്യാലറിയിൽ തടിച്ചുകൂടിയ എൺപത്തിയേഴായിരം കാണികൾ. cricket മൈതാനത്തൊരാൾക്ക് അരങ്ങേറ്റം കുറിക്കാൻ ഇതിലും മികച്ചൊരു അന്തരീക്ഷമുണ്ടോ? sam konstas എന്ന പത്തൊമ്പതുകാരൻ മെൽബണിൽ തന്റെ കന്നിപ്പോരാട്ടത്തിന് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. കളിക്ക് തൊട്ട് മുമ്പ് മുൻ ഓസീസ് പരിശീലകൻ ജസ്റ്റിൻ ലാങ്ങർ ഇന്ത്യൻ താരം കെ എൽ രാഹുലിനെ മൈതാനത്ത് വെച്ച് കണ്ടുമുട്ടി. കോൺസ്റ്റസിനെ ചൂണ്ടിക്കാണിച്ച് രാഹുലിനോട് ലാങ്ങറിന്റെ ചോദ്യം ഇങ്ങനെ: ഈ പയ്യനെ നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനുമായി അരങ്ങേറിയ ഇന്ത്യയുടെ സന്നാഹ മത്സരത്തിൽ സെഞ്ചുറി കുറിച്ച കോൺസ്റ്റസിനെ രാഹുലിന് പെട്ടെന്നൊന്നും മറക്കാനാകുമായിരുന്നില്ല. സന്നാഹ മത്സരത്തിൽ വെച്ചാണ് താൻ അവനെ ആദ്യമായി കാണുന്നതെന്നും അന്നവൻ ഇന്ത്യയോട് ചെയ്തത് മെൽബണിൽ ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. cricket ലോകത്തിന് അത്ര സുപരിചിതമല്ലാത്ത വെറും പതിനൊന്ന് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ മാത്രം കളിച്ച പരിചയമുള്ള ഒരാളെക്കുറിച്ച് രാഹുൽ ഈ വർത്തമാനം പറഞ്ഞതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ തിങ്ങി നിറഞ്ഞ മെൽബണിലെ ആരവങ്ങൾക്ക് നടുവിലൂടെ മുപ്പത്തിയെട്ടുകാരൻ ഉസ്മാൻ ഖ്വാജക്കൊപ്പം പത്തൊമ്പതുകാരൻ കോൺസ്റ്റസിന്റെ എൻട്രി. ബോളിംഗ് എൻഡിൽ വർത്തമാനകാല ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളർ ജസ്പ്രീത് ബുംറ. ബുംറയുടെ ആദ്യ ഓവർ നേരിടാൻ തന്നെ തീരുമാനിച്ചു കോൺസ്റ്റസ്. മെയ്ഡനായി അവസാനിച്ച ആദ്യ ഓവറിലെ ഓരോ പന്തിനെയും കോൺസ്റ്റസ് നേരിടുമ്പോൾ ബുംറയുടെ മുഖത്തൊരു ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. ബുംറ എറിഞ്ഞ മൂന്നാം ഓവറിലാണ് ആ മഹായുദ്ധം ആരംഭിക്കുന്നത്. രണ്ടാം പന്തിനെ ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലേക്ക് തട്ടിയിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ കോൺസ്റ്റസ് തന്റെ ആദ്യ റൺ കുറിക്കുമ്പോൾ മെൽബൺ ഗാലറി ഹർഷാരവങ്ങളോടെയാണ് അതിനെ വരവേറ്റത്. താനെറിഞ്ഞ അഞ്ചാം പന്തിനെ റിവേഴ്സ് സ്കൂപ്പിലൂടെ ഒരു ബൗണ്ടറിക്ക് ശ്രമിച്ച കോൺസ്റ്റസിന്റെ ധൈര്യം കണ്ട് പുഞ്ചിരിച്ച ബുംറ ബോളിംഗ് എൻഡിൽ ഒരല്പനേരം നിശ്ചലനായി നിന്നു. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച റെഡ് ബോൾ ബോളർക്കെതിരെയാണ് അയാൾ അങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത് എന്നോർക്കണം. ഒടുവിൽ ബുംറ എറിഞ്ഞ ഏഴാം ഓവറിൽ കോൺസ്റ്റസിന്റെ റിവേഴ്സ് സ്കൂപ്പുകൾ കണക്റ്റായി. അയാൾ ഒരു വേള അതൊരു ടെസ്റ്റ് മത്സരമാണെന്ന കാര്യം പോലും മറന്നുപോയെന്ന് തോന്നി. ആദ്യ പന്തിനെ ബൗണ്ടറി കടത്തിയ കോൺസ്റ്റസ് രണ്ടാം പന്തിനെ സമാനമായൊരു ഷോട്ടിൽ ഗാലറിയിലെത്തിച്ചു. നാലായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഡെലിവറികൾക്കിടയിൽ ബുംറ വഴങ്ങിയ ആദ്യ സിക്സർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി ബുംറയുടെ പന്ത് നിലം തൊടാതെ അതിർത്തി കടന്നു. ബുംറയുടെ ക്ലാസ് എന്താണെന്ന് ഈ കണക്കുകൾ പറഞ്ഞു തരുമെങ്കിലും എല്ലാ കണക്കുകളെയും അപ്രസക്തമാക്കുന്നതായിരുന്നു കോൺസ്റ്റസിന്റെ പ്രകടനം. അതേ ഓവറിലെ അഞ്ചാം പന്തിനെ വീണ്ടും ഒരു റിവേഴ്സ് സ്കൂപ്പിൽ കോൺസ്റ്റസ് ബൗണ്ടറിയിലെത്തിച്ചതോടെ ഗാലറി ഇളകി മറിഞ്ഞു. ബോളിംഗ് എൻഡിൽ ബുംറ നിസ്സഹായനായി നിന്നു. പത്താം ഓവറിൽ കോൺസ്റ്റസിന്റെ ബാറ്റിന്റെ ചൂട് സിറാജ് മറിഞ്ഞു. നാലാം പന്തെറിഞ്ഞ ശേഷം ഒരു പ്രകോപനവുമില്ലാതെ കോൺസ്റ്റസിനെ ചൊറിഞ്ഞ സിറാജിന്റെ അടുത്ത പന്ത് ബാക്ക്വേർഡ് പോയിന്റിലൂടെ ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. ബുംറയുടെ പതിനൊന്നാം ഓവറിൽ കോൺസ്റ്റസ് കോൺഫിഡന്റ് ആയിരുന്നു. ആദ്യ പന്ത് തന്നെ മിഡ് ഓഫിലൂടെ ബൗണ്ടറിയിൽ തൊട്ടു. നാലാം പന്ത് ലോങ് ഓണിലൂടെ ഗാലറിയിലേക്ക് മൂളിപ്പറന്നു.
അഞ്ചാം പന്ത് ബാക്ക്വേർഡ് പോയിന്റിലൂടെ ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. അതേ ഓവറിലാണ് മെൽബണെ ചൂടുപിടിപ്പിച്ച കോഹ്ലി കോൺസ്റ്റസ് വാക്പോരങ്ങേറിയത്. ഒരു പ്രകോപനവുമില്ലാതെ യുവതാരത്തിനടുത്തേക്ക് നടന്നെത്തിയ കോഹ്ലി താരത്തെ തോളുകൊണ്ടിടിച്ച് നടന്നുപോയി. പിന്നെ തിരിഞ്ഞു വന്ന് കൊമ്പ് കൊടുത്തു. ഉസ്മാൻ ഹോജ എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. എന്നാൽ ഇതിലൊന്നും ആ പത്തൊമ്പതുകാരൻ വീണില്ല. സിറാജ് എറിഞ്ഞ പതിനാലാം ഓവറിൽ കോൺസ്റ്റസ് അർദ്ധ സെഞ്ചുറികൾ തൊട്ടു. മെൽബൺ ഗാലറിയിലെ ആവേശത്തിരകൾക്ക് നേരെ അയാൾ തന്റെ ബാറ്റ് ഉയർത്തി കാണിച്ചു. ഒടുവിൽ ഇരുപതാം ഓവറിൽ ജഡേജയ്ക്ക് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ ഗാലറി എഴുന്നേറ്റ് നിന്ന് അയാൾക്ക് കൈയടിച്ചു. അറുപത്തിയഞ്ച് പന്തിൽ അറുപത് റൺസ്. ഒരു പത്തൊമ്പതുകാരന്റെ സ്വപ്നതുല്യമായ അരങ്ങേറ്റം. ആദ്യ ഇന്നിങ്സിന് ശേഷം ബുംറയെ റിവേഴ്സ് സ്കൂപ്പിന് ശ്രമിക്കാൻ ധൈര്യം കിട്ടിയത് എവിടെ നിന്നായിരുന്നു എന്ന ചോദ്യം കോൺസ്റ്റസിനെ തേടിയെത്തി. ഏറെ പക്വമായിരുന്നു ആ യുവതാരത്തിന്റെ മറുപടികൾ ഓരോന്നും. ബുംറ ഒരു വേൾഡ് ക്ലാസ് ബോളറാണ്. അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് ഫലം കണ്ടു. കോഹ്ലിയുമായി പ്രശ്നങ്ങളൊന്നുമില്ല. അയാളെൻ്റെ പ്രിയപ്പെട്ട കളിക്കാരനാണ്. രാജ്യത്തിനായി കളിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും വികാരങ്ങൾ ഒന്നാണ്. കളിക്കളത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്, അയാൾ പറഞ്ഞു വെച്ചു. ബുംറ ബോൾ ചെയ്യാനെത്തുമ്പോഴൊക്കെ കോൺസ്റ്റസിന്റെ ചുണ്ട് എന്തോ മന്ത്രിക്കുന്നത് ക്യാമറകൾ ഒപ്പിയെടുത്തു. എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ കോൺസ്റ്റസിന്റെ മറുപടി ഇങ്ങനെ: ബോളറുടെ കണ്ണിലേക്ക് നോക്കി ഞാൻ ചോദിച്ചു കൊണ്ടിരുന്നത് where is the ball, where is the ball എന്നായിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ വീരേന്ദർ സേവാഗിനെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു മെൽബണിൽ കോൺസ്റ്റസിന്റെ പ്രകടനം എന്നായിരുന്നു ജസ്റ്റിൻ ലാങ്ങറുടെ പ്രതികരണം. രണ്ടായിരത്തി മൂന്നിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റ് ഞങ്ങളെ ചിത്രത്തിൽ ഇല്ലാതാക്കിയ പ്രകടനമായിരുന്നു വീരു അന്ന് കാഴ്ചവെച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് സെവാഗ് അന്ന് അടിച്ചെടുത്തത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസാണ്. അതേ ആത്മവിശ്വാസം ഞാനിന്ന് കോൺസ്റ്റസിൽ കണ്ടു, ലാങ്ങർ പറഞ്ഞു വെച്ചു. ഏതായാലും മെൽബണ സാക്ഷിയാക്കി ലോക ക്രിക്കറ്റിൽ ഒരവതാരം കൂടി പിറവികൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതും ക്രിക്കറ്റിന്റെ ഈറ്റില്ലമായ ഓസീസ് മണ്ണിൽ നിന്ന് തന്നെ.